Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് എസ് സി ഔട്ട് ചെയ്ത കലണ്ടറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തേഴിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്, അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ AnReN Defence Academy S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഫുൾ കോഴ്സ് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. So sit back, relax, enjoy the video. ഇനി നമുക്ക് എസ് എസ് സി ഔട്ട് ചെയ്ത ഡീറ്റെയിൽഡ് കാര്യങ്ങളിലോട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് എസ് സി ഒരു കലണ്ടർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കലണ്ടറിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ S S C G D notification August ഇരുപത്തേഴിന് വരുമെന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തേഴിന് വരുമെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആഗസ്റ്റ് ഇരുപത്തേഴ് ആയപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലായിരുന്നു. നോട്ടിഫിക്കേഷന് പകരം എസ് എസ് സി ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് അപ്ഡേറ്റ് ചെയ്തു. ആ നോട്ടീസ് എന്താണ് നമുക്ക് നോക്കാം. ഇതാണ് ആ കാണുന്ന നോട്ടീസ്. ഇത് ഒഫീഷ്യൽ നോട്ടീസ് ആണ്. ഈ ഒരു നോട്ടീസിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ നോട്ടിഫിക്കേഷൻ പറഞ്ഞിരുന്നത് ആഗസ്റ്റ് ഇരുപത്തേഴാണ്. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് റീസൺ കാരണം ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആഗസ്റ്റ് ഇരുപത്തേഴിന് വരുന്നതായിരിക്കില്ല. അതിന് പകരമായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നാണ്, സെപ്റ്റംബർ അഞ്ചിന് വരുമെന്ന് എസ് എസ് സി ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടീസ് എന്നും പറഞ്ഞിട്ടാണ് എസ് എസ് സി ഔട്ട് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയിട്ട് അപ്പോൾ നമുക്ക് വിശ്വസിക്കാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ സെപ്റ്റംബർ അഞ്ചിന് വരുന്നതായിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് നല്ല രീതിയിൽ ഒരു പ്രിപ്പറേഷൻ നടത്തണം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എസ് എസ് സിയുടെ സെലക്ഷൻ പ്രൊസീജിയർ അറിഞ്ഞിരിക്കണം. ആ പ്രൊസീജിയറിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാം ആണ്. റിട്ടേൺ എക്സാമിന് പ്രിപ്പറേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ബാക്കി കാര്യങ്ങൾ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കണം. അതായത് ഫിസിക്കലും അതുപോലെ തന്നെ മെഡിക്കൽ അവയർനെസ്സും എല്ലാ കാര്യങ്ങളും നിങ്ങൾ നല്ലപോലെ പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. ഈ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ലഭിക്കുന്ന ഒരേ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ AnReN Defence Academy. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ഫുൾ കോഴ്സ് ഡീറ്റെയിൽസ് ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എസ് എസ് സി ജി ഡിക്ക് വേണ്ടി ഇവിടുന്ന് അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾക്ക് ഈ തവണ പാരാമിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് കോഴ്സിൻ്റെ കാര്യങ്ങളിലോട്ട് പോകാം. അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നമുക്ക് അപ്ഡേറ്റ് ഒന്ന് നോക്കാം. ഏറ്റവും കൂടുതലും കുട്ടികൾ കേരളത്തിൽ നിന്നും പാസ്സായിരിക്കുന്നത് AnReN Defence Academy നിന്നാണ്. അതും ഒരൊറ്റ ബ്രാഞ്ചിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ one hundred and fifty plus candidates ആണ് ഇവിടെ പാസ്സായിരിക്കുന്നത്. ഈ ഒരു കാൻഡിഡേറ്റ്സിൻ്റെ ഇപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇവിടെയുണ്ട്. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്തുകൊണ്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏറ്റവും കൂടുതലും കുട്ടികൾ റിട്ടേൺ പാസ്സായിരിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ നിങ്ങളും ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് AnReN Defence Academy. ഇനി ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. കോഴ്സ് ഫീസ് ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ഏതൊക്കെ ഫെസിലിറ്റീസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നോക്കുക. ക്ലാസ് സ്റ്റാർട്ട് ആവുന്ന ഡേറ്റ് ആഗസ്റ്റ് മുപ്പതാണ്. ക്ലാസ് ടൈം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് ക്ലാസ് ടൈം എന്ന് പറയുന്നത്. ഇനി ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റെക്കോർഡഡ് സെഷനും ലഭിക്കുന്നതായിരിക്കും. റെക്കോർഡഡ് സെഷൻ എന്ന് പറഞ്ഞാൽ അതാ ദിവസങ്ങളെ ലൈവ് ക്ലാസ് നിങ്ങൾ കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതാ ദിവസങ്ങളെ ക്ലാസ് തന്നെ റെക്കോർഡഡ് ആയിട്ട് AnReN Defence Academy എന്ന ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു നവംബർ ഡിസംബറോടെ നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എക്സാം പറഞ്ഞിരിക്കുന്നത് എന്നാണ്, ജനുവരി പത്തിനും അതുപോലെ തന്നെ ഫെബ്രുവരി പത്തിനും ഇടയിലായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു നവംബറോടെ കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ നമുക്ക് എന്താണ് മോക്ക് ടെസ്റ്റും മിനി മോക്ക് ടെസ്റ്റും പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റിന് വേണ്ടി നിങ്ങൾ വേറെ എങ്ങും കൊണ്ടുപോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും AnReN Defence Academy എന്ന ആപ്പിൽ കൂടി. അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരേ ഒരു അക്കാഡമിയാണ് AnReN Defence Academy എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുമ്പോൾ റിട്ടൺ ക്ലാസ്സിനോടൊപ്പം തന്നെ ഫിസിക്കലും പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെയും വരാവുന്നതാണ്. ഫിസിക്കലിൻ്റെ ഒരു ചാർജ് നിങ്ങൾക്ക് ആകുന്നതല്ല. നിങ്ങൾക്ക് മെഡിക്കൽ അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ മെഡിക്കലിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓരോ ബോഡി പാർട്ടിൻ്റെയും മെഡിക്കൽ ഡ്യൂറേഷൻ എത്രയാണ്, ഈവൻ സർജറി ചെയ്യുകയാണെങ്കിൽ തന്നെ ആ കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഈവൻ ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ക്ലാസ് സ്റ്റാർട്ട് ആയതിനു ശേഷം വൺ മന്തിന് ശേഷം നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ ഓൺലൈനിലായിരിക്കും നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം എക്സാം ക്വാളിഫൈ ഉടനെ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ നിങ്ങൾക്ക് എന്താണ് ഫിസിക്കൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ one hundred and fifty plus candidate WhatsApp group ഉണ്ട്. കുറച്ച് കുട്ടികൾ ഓൺലൈനിൽ കൂടി ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, കുറച്ച് കുട്ടികൾ നമ്മുടെ അക്കാഡമിയിൽ വന്നും ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ റിട്ടേൺ പാസ്സായ ഉടനെ തന്നെ നിങ്ങൾക്ക് മെഡിക്കൽ ചെക്കപ്പിനായിട്ട് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ റിട്ടേൺ ക്ലാസ്സിന് പഠിക്കുമ്പോൾ തന്നെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്, ഇവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ. എസ് എസ് സി ജിയുടെ ഏജ് ലിമിറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന്, പിന്നെ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച്, പതിനെട്ട് മുതൽ ഇരുപത്തെട്ട്, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന കുട്ടികളും എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി നമ്മളെന്താണ് നല്ല രീതിയിൽ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാ ദിവസങ്ങളിലെ റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ക്ലാസ്സിന് ശേഷം അതാ ദിവസങ്ങളിൽ ഡി പി പി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡി പി പി എന്ന് പറഞ്ഞാൽ ഡെയിലി പ്രാക്ടീസ് പേപ്പറാണ്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ മിനി മോക്ക് ടെസ്റ്റിന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ റിവിഷൻ സെഷനും വരുന്നതായിരിക്കും. അത് സിലബസ് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതനുസരിച്ചിട്ടാണ്. നാല് ചാപ്റ്റർ അഞ്ച് ചാപ്റ്റർ അനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് റിവിഷൻ സെഷനും വരുന്നതായിരിക്കും, സ്പെഷ്യലി എല്ലാ ടോപ്പിക്കിൻ്റെയും. ക്ലിയർ? ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ജോയിൻ ചെയ്യുക. ആഗസ്റ്റ് മുപ്പതിന് ആരംഭിക്കുന്നതായിരിക്കും. സോ കോഴ്സിനെ കുറിച്ചുള്ള ലാസ്റ്റ് പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്, ഏത് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിലും. ക്ലിയർ? അതിൽ ഫിസിക്കൽ ആണെങ്കിലും ക്ലാസ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിലും. ക്ലിയർ? ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാണ് ഗൂഗിൾ പേ നമ്പർ. ഇതിനകത്ത് പേയ്മെൻറ്റ് ചെയ്തതിനു ശേഷം ഈ ഏത് നമ്പറിലാണെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഉടനെ തന്നെ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. കുട്ടികളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ AnReN Defence Academy provide ചെയ്യുന്ന കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരികയാണ് നമ്മൾ.
ഈ തവണ നിങ്ങളെ പാരാമിലിറ്ററിയിലേക്ക് ജോയിൻ ചെയ്യിക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ അഞ്ചോടെ എന്തായാലും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ആഗസ്റ്റ് മുപ്പതിന് നമ്മൾ ക്ലാസ്സും തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you so much. Jai Hind.